Hello friends, Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ ദേവികയും നന്ദനും വീണ്ടും അടിയോടടിയാട്ടോ. ലാസ്റ്റ് മുറിയിൽ നിന്ന് നമ്മുടെ നന്ദൻ ഇറങ്ങിയൊക്കെ പോകുന്നുണ്ട്. ശേഷം ദേവിക മുറിയുടെ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മുടെ അമ്മയും നമ്മുടെ ദേവികയെ കുറെ വഴക്ക് പറയുന്നുണ്ട്. എടി നീ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, നീ എപ്പം ഇങ്ങനെ മാറി എന്നൊക്കെ പറഞ്ഞ് അവരും നമ്മുടെ ദേവികയെ അവിശ്വസിക്കുക കേട്ടോ. അപ്പൊ നന്ദന്റെ ആ ഒരു വാക്കുകൾ പോരാഞ്ഞിട്ട് സ്വന്തം കുടുംബക്കാരും കൂടെ നമ്മുടെ ദേവികയെ കുറ്റപ്പെടുത്തുകയാണേ. അപ്പൊ നമ്മുടെ ദേവിക ആകപ്പാടെ സങ്കടപ്പെട്ടിങ്ങനെ കണ്ണീരൊഴുക്കി നടക്കുകയാണ്. അപ്പുറത്താണെങ്കിലും നമ്മുടെ ഋഷിയാണെങ്കിൽ ഏത് സമയവും ലീന ലീന എന്നും പറഞ്ഞ് നമ്മുടെ ദേവിയെ കാണാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പൊ നമ്മുടെ അരുന്ധതി നമ്മുടെ സിപിനെ വിളിച്ച് പറയുന്നുണ്ട്, ദേവികയിലേക്ക് മാത്രം എന്റെ മോൻ ചുരുങ്ങിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട് CP, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ നമ്മുടെ അരുന്ധതി പറയുന്നുണ്ട്. ഇനി അരുന്ധതിയുടെ ലക്ഷ്യം മകനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമായതുകൊണ്ട് ദേവികയെ അവിടെ പിടിച്ചു നിർത്താൻ നമ്മുടെ അരുന്ധതി എന്തൊക്കെയായിരിക്കും ശ്രമിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ദേവിക കുളിച്ചൊരുങ്ങി ഉടുത്ത് ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ നമ്മുടെ നന്ദൻ പറയുന്നുണ്ട്, ഇന്ന് മുതൽ നീ ജോലി നിർത്തിക്കോ, ജോലിക്ക് നീ പോകണ്ട എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ ദേവി ഒരു ആകപ്പാടെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദേവിക വന്നില്ലെങ്കിൽ ദേവികയെ വരുത്താനുള്ള പല വഴികളും നമ്മുടെ അരുന്ധതി നോക്കും അല്ലെ? അങ്ങനെ നോക്കുമ്പോൾ എന്താകും, നമ്മുടെ ദേവികയും നന്ദനും കൂടെ രണ്ട് വഴിയിലാവും അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.